സ്വന്തമായി ഒരു ഓഫീസ് മന്ദിരം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി രാജകുമാരി സൗത്ത് ലയൺസ് ക്ലബ്. രാജകുമാരി ടൗണിന്റെ ഹൃദയഭാഗത്താണ് ഓഫീസ് ഒരുക്കിയിരിക്കുന്നത്. ലയൺസ് ഹൌസിന്റെ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് വാമനകുമാർ നിർവഹിച്ചു. രണ്ടായിരത്തി പത്തിൽ രാജകുമാരി സൗത്തിൽ പ്രവർത്തനം ആരംഭിച്ച ലയൺസ് ക്ലബ് പതിനഞ്ച് വർഷം പിന്നിടുമ്പോൾ സാമൂഹിക സേവന രംഗത്ത് സജീവ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. നാല് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകി. നിരവധി ചികിത്സാ സഹായങ്ങളും ആശുപത്രികൾക്കും സ്കൂളുകൾക്കും ഉപകരണങ്ങളും എത്തിച്ചു നൽകി. പതിനഞ്ച് വർഷക്കാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ലയൺസ് ക്ലബ് സ്വന്തമായി ആസ്ഥാനമന്ദിരം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. രാജകുമാരി ടൗണിനോട് ചേർന്നൊരുക്കിയിരിക്കുന്ന ഓഫീസ് മന്ദിരത്തിന് ലയൺസ് ഹൗസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. മന്ദിരത്തിന്റെ ഉദ്ഘാടനം ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് വാമനകുമാർ നിർവഹിച്ചു.
ഒരു രാജ്യത്തിന് സുരക്ഷിതത്വം വേണമെന്ന് ആഗ്രഹിച്ച് അവരായിട്ട് ചെയ്ത ഒരു വർക്ക്, അത് ലോകത്തിന്റെ അത്ഭുതങ്ങളൊന്നായി മാറി. എനിക്ക് തോന്നുന്നത് പതിനഞ്ച് വർഷം കൊണ്ട് നിങ്ങൾ നിങ്ങളൊരു അത്ഭുതം സൃഷ്ടിച്ച ദിവസമാണ് ഇന്ന്. കാരണം രാജകുമാരി എന്ന നഗരത്തിന്റെ കണ്ണായ സ്ഥലത്ത് എന്നോട് ബേസിൽ വണ്ടി അവിടെ റോഡിൽ നിന്ന് ഞാൻ പറഞ്ഞപ്പോൾ നടക്കേണ്ടി പറയാം, ഇല്ല ഒന്നുമില്ല, രണ്ട് മിനിറ്റ് ഇരുന്നാൽ മതി, ഒരു മിനിറ്റ് ഇരുന്നാൽ മതി. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു. ഇത്രയും നഗരത്തിനടുത്ത് അത് എൽദോസിനെ പോലെ ഒരു വലിയ മനസ്സിന്റെ ഉടമ നിങ്ങളെ കൂടെ ചേരാനും കഴിഞ്ഞില്ലാണ്. ഇത് തീർച്ചയായിട്ടും പതിനഞ്ച് വർഷം കൊണ്ട് ഇത്രയും നല്ല മനോഹരമായ ഒരു ഒരു ആസ്ഥാനം എന്തു വന്നാലും തീർച്ചയായിട്ടും നമ്മളെ മീറ്റിംഗുകൾ നടത്താനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തുന്ന നല്ലൊരു ആസ്ഥാനം ഉണ്ടായി.
Club president C D Thomas, P V Baby, Basil T Jacob, Subin Chacko, Bino Joseph, Sudheer തുടങ്ങിയവർ നേതൃത്വം നൽകി.